വ്യത്യസ്ത ഇലക്കറികളുമായി കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സി ഡി എസ് സെക്കൻഡ് ഇലക്കറി മേള നടത്തി. പുതുതലമുറയ്ക്ക് ഇലക്കറി മേള കൗതുകമുണർത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത മേള ഉദ്ഘാടനം ചെയ്തു.
കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ഇലക്കറികൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിനുമായി കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സി ഡി എസ് സെക്കൻഡ് ഇലക്കറി മേള സംഘടിപ്പിച്ചു. വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന പതിനഞ്ചോളം ഇലക്കറികളുടെ പ്രദർശനമാണ് നഗരസഭാ കാര്യാലയത്തിൽ നടന്നത്. മൊത്താൽ ഇല, കീഴാർനെല്ലി, പുത്രഞ്ചാരി, ചുവന്ന ചീര, കോവയ്ക്ക, ചേനയില, തവര തുടങ്ങിയ ഔഷധ ഗുണങ്ങളും ആരോഗ്യപ്രദവുമായ ഇലകൾ ഉപയോഗിച്ച് ചമ്മന്തി, തോരൻ തുടങ്ങിയ വിഭവങ്ങളാണ് മേളയിൽ ഒരുക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത മേള ഉദ്ഘാടനം ചെയ്തു.
ഇലക്കറി ഫെസ്റ്റ് കർക്കിടക കഞ്ഞി തുടങ്ങിയിട്ട് ഇപ്പോൾ പത്ത് ദിവസമായി, ഇല്ലേ? ഏഴ് ദിവസം. ആ ഏഴാമത്തെ ദിവസമാണ് ഇപ്പോൾ ഇലക്കറി ഫെസ്റ്റുമായി അടുത്ത ആ, കുടുംബശ്രീ സി ഡി എസ് വന്നിട്ടുള്ളത്. ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചുറ്റിലും കാണുന്ന ഒരുപാട് ആ, ഇലകൾ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ് എന്ന് നമുക്കറിയാത്തത് ഇവിടെ അത്തരത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും അതിനെ രുചിച്ചറിഞ്ഞാൽ അറിയാം എന്താണ് അതിന്റെ ഏഹ്, രുചി എന്നുള്ളത്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ഔഷധ ഗുണമുള്ള ഇലകളും ഇവിടെ ഏഹ്, കറികളുടെ രൂപത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രകൃതിയിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം ആ, നമ്മുടെ പ്രകൃതിയിലുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ് ഈ ഒരു ആ, ഇലക്കറി ഫെസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കുടുംബശ്രീ പ്രവർത്തകർ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള ആളുകളാണ്. ഇത് ഒരു ദിവസം മാത്രമല്ല, ഒരു ആ, തുടർച്ചയായി എപ്പോഴും അത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ആളുകൾക്ക് ലഭ്യമാകുന്ന തരത്തിലുള്ള സംരംഭങ്ങളുമായിട്ട് കുടുംബശ്രീ മുന്നോട്ട് വരണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ചടങ്ങിൽ വച്ച് മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള ഭാരത് സേവക് സമാജ് പുരസ്കാരം നേടിയ ടീച്ചറെ ആദരിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ വി സരസ്വതി, കെ അനീഷൻ, കെ പ്രഭാവതി, കൗൺസിലർമാരായ സെവൻ സ്റ്റാർ അബ്ദുൾ റഹ്മാൻ, വി ശോഭ, എൻ അശോക് കുമാർ, നഗരസഭാ secretary M K Shiju, Kudumbashree member secretary N V Divakaran, C D S first chairperson Surya Janaki, ജില്ലാ മിഷൻ ജീവനക്കാരായ അഖിൽ രാജ്, കെ നിമിഷ, കെ ജിജി, ജെനി രാജ്, കെ ശ്രീഷ്മ, കമ്മ്യൂണിറ്റി ഓർഗനൈസർമാരായ E T Srividya, K Rukmini, Kudumbashree accountant K Sheeba എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ സി ഡി എസ് കെ സുജിനി സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ പി വി ശശികല നന്ദിയും പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ, സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kanhangad.